Hello guys, welcome back to our YouTube channel. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് mangainji വെച്ചിട്ട് ഒരു അച്ചാറാണ്. എങ്ങനെ നമുക്ക് വീട്ടിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് നല്ല എളുപ്പത്തിൽ നല്ലൊരു മാങ്ങാഞ്ചിൻ്റെ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. ദേ ഞാൻ അതിനിവിടെ കുറച്ച് അധികം mangainji എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ വാ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനിതിൻ്റെ തൊലിയെല്ലാം ചെത്തിപ്പോക്കുന്നുണ്ട്. ഇനി ഇത് മുഴുവൻ നമുക്ക് ചെത്തി വൃത്തിയാക്കി കഴുകിയെടുക്കാം. അങ്ങനെ ദേ ഞാനിവിടെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നല്ലപോലെ മണ്ണൊക്കെ ഉണ്ടാവും ഇതിൽ, അതൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ട് നിങ്ങൾ കഴുകിയെടുക്കണം. ഇനി ഇത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി എല്ലാം നമുക്ക് നല്ലപോലെ ചെറുതാക്കി ഇങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. നല്ലപോലെ ഞാൻ കട്ട് ചെയ്യുന്നില്ല, എന്താണെന്ന് വെച്ചാൽ ബാക്കി ഞാൻ ചോപ്പറിലിട്ടിട്ട് ഒന്നിങ്ങനെ വലിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ മുറിച്ചെടുക്കാം. ദേ ഞാനിവിടെ അങ്ങനെ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചോപ്പറിലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എനിക്കിവിടെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ ചോപ്പറിലിട്ടിട്ട് എടുക്കുന്നതായിരുന്നു എളുപ്പം. ദേ ചോപ്പറിലിട്ടെടുക്കുമ്പോൾ അങ്ങനെ പാകത്തിന് നമുക്ക് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. നിങ്ങൾക്കിനിയും ചെറുതാക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് ഈ ഒരു വലുപ്പത്തിൽ മതി. ഇതേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഏകദേശം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതേ ഒരു രീതിക്ക് ആക്കിയെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ ചോപ്പ് ചെയ്ത് വെച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദേ അങ്ങനെ ഞാനതൊക്കെ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് മാറ്റി കൊടുക്കാം. ദേ ഞാനങ്ങനെ ബാക്കിയുള്ള മുഴുവൻ mangainjiയും ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ക്രഷിങ് പരിപാടിയൊക്കെ ഇനി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ നമുക്ക് അതേപോലെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ദേ ഞാനിവിടെ ഒരു ഇരുപതോളം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം.
അടുത്തതായിട്ട് ദേ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുക. അതേ അളവിൽ തന്നെ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇടേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം കായാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ദേ ഈ ഒരു പരുവത്തിലായി വന്നിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കായം സെപ്പറേറ്റ് പൊടി വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. അടുത്തതായിട്ട് ദേ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ആ ഒരു കുപ്പിയിലുള്ളത് മുഴുവൻ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ദേ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരുമ്പോൾ നമുക്കിതേ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കൈപ്പിടി അളവിൽ കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞ് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ദേ നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം കൂടെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലപോലെ നമുക്ക് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ചേർത്തിട്ടില്ല. ദേ അങ്ങനെ നമ്മുടെ ഈത്തപ്പഴമൊക്കെ നല്ലപോലെ ആയി വന്നതിന് ശേഷം ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ദേ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദേ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ഉപ്പ് നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാനിതേ ഇപ്പം കുറച്ചേ ഇടുന്നുള്ളൂ. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ദേ നമ്മൾ നേരത്തെ വറുത്തിട്ട് അത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനെടുത്ത പച്ചമുളകിന് അത്യാവശ്യം എരിവുള്ളത് കൊണ്ടാണ് മുളക് പൊടി കുറച്ച് ചേർത്തത്. ദേ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള mangainji നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഞാനെടുത്ത പാന് കുറച്ച് ചെറുതായി പോയതുകൊണ്ട് മിക്സ് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മിക്സ് ചെയ്ത് വന്നപ്പം പിന്നെ കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ദേ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതധികം വേവിക്കൊന്നും വേണ്ട, ചെറിയ പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. നല്ലപോലെ വേവിച്ച് ഉടച്ച് കളയേണ്ട ആ ഒരു ആവശ്യമില്ലതാ. ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ആക്കിയെടുത്തത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവിയൊക്കെ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വിനാഗിരി ഒഴിക്കാവുന്നതാണ്. പക്ഷേ വെള്ളം തീരെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അച്ചാർ വേഗം പൂക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ദേ അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി തണിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ ഓക്കെ, ബായ്.